ആഘോഷമായിട്ട് സ്വീകരിക്കണ്ടല്ലേ? എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ബ്രദേഴ്സ് അച്ഛന്മാരൊക്കെ ഇവിടെ കോർട്ടിലാണ്, ഞങ്ങളുടെ മത്സരങ്ങൾ നടക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് അധികം വരില്ല കേട്ടോ. ഇത് രണ്ടുപേരും ഇവിടെ ബ്രദേഴ്സ് പള്ളിയിൽ കയറാൻ കേട്ടോ. സിസ്റ്റേഴ്സ് welcome കേട്ടോ. അപ്പൊ അങ്ങനെ ഇവിടെ മുമ്പത്തെ പോലെ വന്നിട്ടുള്ളതല്ല. ചെറിയ
കരുമത്ര ഇടവകാംഗങ്ങളെ, വളരെ സന്തോഷത്തോടെ നിങ്ങളെല്ലാവരെയും മേരിമാത സെമിനാരിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ കുടുംബദിനം ആഘോഷിക്കാൻ പോവുകയാണ് ഈ വരുന്ന വ്യാഴാഴ്ച. അതിനോടനുബന്ധിച്ച് ഇവിടെ സെമിനാരിയിൽ മത്സരങ്ങളുമൊക്കെയാണ്. ബ്രദേഴ്സ് എല്ലാവരും കോർട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവരെ അങ്ങോട്ട് വിളിച്ചു വരുത്താതിരുന്നു. വന്നാൽ അവരെല്ലാം പ്ലേ ഡ്രസ്സിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കളിക്കുന്ന ഡ്രസ്സിൽ ഇങ്ങോട്ട് വരണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. മനോജൻ അവിടെ വളരെ സ്തുത്യർഹമായ സേവനം ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നതെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ അതിനുള്ള ഒരുക്കമായിട്ട് കുറച്ച് ദിവസങ്ങളിവിടെ താമസിക്കുന്നു എന്നുള്ളത് പേപ്പേഴ്സ് എല്ലാം റെഡിയാവുന്നവരെന്ന് ഞാൻ മനസ്സിലാക്കാം. നിങ്ങൾ ഓരോരുത്തരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു ചിലരെങ്കിലും ആദ്യമായിട്ടായിരിക്കും ഈ സെമിനാരി വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? അപ്പോൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു കേട്ടോ. അച്ഛൻ പ്രാർത്ഥിച്ച് നമുക്കൊരു ആശീർവാദം നൽകും.
കർത്താവായ ഈശോയെ, നിന്റെ പൗരോഹിത്യത്തിൽ പങ്കുകാരാകാനായിട്ട് വിളിക്കപ്പെടുന്ന ഈ ആലയത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഇവിടെ പൗരോഹിത്യ പരിശീലനം നൽകപ്പെടുന്ന എല്ലാ വൈദികരെയും പരിശീലനത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വൈദിക വിദ്യാർത്ഥികളെയും കർത്താവെ നിന്റെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. നാളെയുടെ നല്ല പുരോഹിതരാകുവാനായിട്ട് ഇവരെ അങ്ങ് അനുഗ്രഹിക്കണമേ. പ്രത്യേകമായി കരുമത്ര ഇടവകയെയും ഇന്ന് ഈ ദേവാലയത്തിലായിരിക്കുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥത യാചിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ നിയോഗങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. സ്നേഹമുള്ളവരൊരു വാക്ക് നന്ദി പറയുകയാണ്. നമ്മുടെ സെബാസ്റ്റ്യൻ ചാലക്കലച്ചൻ നമ്മുടെ കഴിഞ്ഞ തിരുനാളിനെ എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. പിന്നെ ഒരു അകന്നൊരു ബന്ധു കൂടിയാണ് സെബാസ്റ്റ്യൻ അച്ഛൻ. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് അച്ഛനാണ് ഇവിടുത്തെ റെക്ടർ അച്ഛൻ. റെക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഈ സിസ്റ്റം തന്നെ ഫൈനൽ വേർഡ് അത് റെക്ടറിൻ്റെ ആയിരിക്കും. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞല്ലോ ഇവിടെ ഒരു കുടുംബദിനം ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ അച്ഛൻ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. നിങ്ങൾ ബൈബിളിൽ പറയുന്നത് പോലെ വിളിക്കപ്പെട്ടവരോ അനേകം, എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. ആ ചുരുക്കത്തിലുള്ളവരാണ് നിങ്ങൾ. 2 ബസ്സൊക്കെ വരാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ സെമിനാരിയിലായതുകൊണ്ടും ഞാനൊരു അഭയാർത്ഥിയായതുകൊണ്ടും അപ്പം അതുകൊണ്ട് ഒരു ചെറിയ രീതിയിലുള്ള ഗ്രൂപ്പാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനും കൈക്കാരന്മാർക്കും മറ്റെല്ലാ ഓരോരോ ഉത്തരവാദിത്തങ്ങൾ വഹിക്കുന്നവരാണ്, അതിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഞാനിവിടെ ഫിലോസഫി പഠിച്ചത് ഇവിടെയാണ്. അതുകൊണ്ട് ഈ ഒരു കുടുംബം എനിക്ക് അന്യമല്ല, എൻ്റെ സ്വന്തം കുടുംബം തന്നെയാണ്. Thank you very much.